നമസ്കാരം. തൃശ്ശൂർ പാലക്കാട് ജില്ലകളുടെ അതിർത്തിയിലുള്ള കുതിരാൻ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ്. വളരെ പുരാതനമായ ഒരു ക്ഷേത്രമാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.
ഞാൻ അവിടെ ചെല്ലുന്ന സമയത്ത് നല്ല വിശപ്പുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ അവിടുത്തെ ജോലിക്കാർ, ആ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ നമ്മളെ ഭക്ഷണം കഴിക്കാൻ വിളിച്ച് അതിന് വളരെയധികം നന്ദിയുണ്ട്. നന്ദി അറിയിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ ആരംഭിക്കുകയാണ്. നല്ല കിടില ഊണായിരുന്നേ, ആസ്വദിച്ച് കഴിക്കാൻ പറ്റും. അതുപോലെ എല്ലാവർക്കും അവിടെ വന്ന് ഇതുപോലെ ഊണ് കഴിക്കാവുന്നതാണ്. ഉച്ച സമയത്തൊക്കെ എല്ലാ ദിവസവും നിത്യ അന്നദാനം ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. പാലക്കാടിനും തൃശ്ശൂരിനും ഇടയിൽ എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിൻ്റെ അരികിൽ കുതിരാൻമലയിലാണ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭക്തർ പ്രധാനമായും യാത്രക്കാരും തീർത്ഥാടകരും നാട്ടുകാരുമാണ്. ശ്രീ ധർമ്മശാസ്താവിൻ്റെ അനുഗ്രഹം അവരുടെ തെറ്റുകളും ബുദ്ധിമുട്ടുകളും ഇല്ലാതാക്കുമെന്ന് ഭക്തർ ശക്തമായി വിശ്വസിക്കുന്നു. പ്രത്യേകിച്ച് കുതിരാൻ കാട്ടിലൂടെയുള്ള യാത്രക്കാരുടെ വൈകുന്നേരങ്ങളിൽ കവർച്ചക്കാരിൽ നിന്നും അപകടങ്ങളിൽ നിന്നും നിരവധി യാത്രക്കാരെ കുതിരാൻ ശാസ്താവ് രക്ഷിച്ചതായി ഉദാഹരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കുതിരാൻ മലയിലെ ക്ഷേത്രം കഴിഞ്ഞ നാല് നൂറ്റാണ്ടുകളായി നിലവിലുണ്ട്. കൊച്ചി രാജാവ് യാത്രാമധ്യേ കുതിരാൻ കുന്നുകളുടെ മുകളിൽ പലതവണ സവാരി ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ ചില ദൈവിക ശക്തികൾ എപ്പോഴും തടസ്സപ്പെടുത്തുകയും ഈ പ്രദേശത്ത് നിന്ന് വിട്ടുനിൽക്കാൻ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ശ്രീ ധർമ്മശാസ്താവിൻ്റെ ദൈവിക ശക്തി എപ്പോഴും ജനങ്ങളെ സംരക്ഷിച്ചുവെന്ന് പിന്നീട് തിരിച്ചറിഞ്ഞു. കുതിര കയറാൻ വിസമ്മതിച്ചതിൻ്റെ അർത്ഥത്തിലാണ് ഈ പ്രദേശത്തിന് കുതിരന്മല എന്ന പേരിട്ടത്. വർഷങ്ങൾക്ക് മുമ്പാണ് ക്ഷേത്രം പുനർനിർമ്മിച്ചത്. ശ്രീ ധർമ്മശാസ്താ വിഗ്രഹത്തിൽ കുതിരപ്പുറത്ത് കയറിയതൊരു പക്ഷേ രാജ്യത്തെ അതുല്യമായ ഒന്നായിരിക്കും. നാലമ്പലത്തിനുള്ളിൽ ശ്രീ ഗണപതി, സരസ്വതി, വിഷ്ണു, മുരുകൻ, മാളികപ്പുറത്തമ്മ എന്നിവരാണ് ഉപദേവതകൾ. ശിവൻ, സ്വയംഭൂ, നാഗരാജ, നാഗേക്ഷി, ഗോസായി, ഭുവനേശ്വരി, രക്ഷസ് എന്നീ വേഷങ്ങളിൽ റോഡിന്റെ മറുവശത്ത് കിരാത മൂർത്തികളുണ്ട്. ശ്രീ ധർമ്മശാസ്താവിനുള്ള പ്രധാന വഴിപാട് അന്നദാനമാണ്. ദിവസവും ശരാശരി നൂറ്റി അൻപത് ഭക്തർക്ക് പ്രസാദമായി ഭക്ഷണം ലഭിക്കുന്നുണ്ട്. മേടത്തിലെ രോഹിണി നക്ഷത്രമാണ് ക്ഷേത്രത്തിലെ വാർഷിക ഉത്സവം. ഉത്സവം എട്ട് ദിവസം നീണ്ടു നിൽക്കും. തൃക്കൊടിയേറ്റ്, പള്ളിവേട്ട, ആറാട്ട് എന്നിവയാണ് പ്രധാന പ്രത്യേകതകൾ. ഹരിഹര സുതനായ ആനന്ദചിത്തനാണ് ശാസ്താവ്. പ്രശ്നങ്ങൾക്കിടയിൽപ്പെട്ടുഴലുന്ന ഭക്തർക്കൊരു ആശ്രയമാർഗം. നാടിൻ്റെ രക്ഷയ്ക്കായി പണ്ട് പരശുരാമൻ നൂറ്റിയെട്ട് ശാസ്താക്ഷേത്രങ്ങൾ നിർമ്മിച്ചതായാണ് ഐതിഹ്യം. പല സങ്കല്പങ്ങളിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള ശാസ്താവ് ഓരോ ക്ഷേത്രങ്ങളിലും ഓരോ ഭാവത്തിലാണ് കുടിയിരിക്കുന്നത്. ശാസ്താക്ഷേത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ ഭക്തജനത്തിരക്കുള്ള ശബരിമലയിൽ ധർമ്മശാസ്താവ് കലിയുഗ വരദന്റെ ഭാവത്തിലാണ്. ബാലയോഗിയുടെ രൂപത്തിലാണ് ഭഗവാന്റെ പഞ്ചലോഹ വിഗ്രഹം. കുളത്തൂപ്പുഴയിൽ ബാലനായും അച്ഛൻ കോവിലിൽ കൗമാരപ്രായത്തിലും ആര്യങ്കാവിൽ പൂർണ്ണ പുഷ്കല സമേതനായും ചമ്രവട്ടത്ത് വില്ലാളി വീരനും ശത്രു സംഹാരമൂർത്തിയായും വസിക്കുന്നു. എല്ലാ രോഗങ്ങളും മാറ്റുന്ന വിശ്വങ്കരനായി തകടിയിൽ കുടികൊള്ളുന്നു. അറിവിൻ്റെ നിറകുടമായ ജ്ഞാനിയായി തിരുവുള്ളക്കാവിൽ വാ വാണരുളുന്നു.
പുരാതന കേരളത്തിലെ അറുപത്തിനാല് ഗ്രാമങ്ങളിലെ കണക്കെടുത്താൽ പല പാരമ്പര്യത്തിന് പേരുകേട്ട പെരുവനം ഗ്രാമത്തിന് ഈ കൂട്ടത്തിൽ പ്രാധാന്യമർഹിക്കുന്നൊരു സ്ഥാനമുണ്ട്. പെരുവനത്തിൻ്റെ അതിർത്തി കാക്കുന്നത് നാല് ശാസ്താക്കന്മാരാണ്. കിഴക്ക് തൃശ്ശൂർ പാലക്കാട് റൂട്ടിൽ വടക്കാഞ്ചേരിക്കടുത്ത് കുതിരാൻ മല ശാസ്താവ്, പടിഞ്ഞാറ് ഇരിഞ്ഞാലക്കുട എടമുട്ടം റൂട്ടിൽ കാട്ടൂരിനടുത്ത് എടത്തുരുത്തി ശാസ്താവ്, വടക്ക് തൃശ്ശൂർ ഷൊർണൂർ റൂട്ടിൽ വടക്കാഞ്ചേരിക്കടുത്ത് അകമല ശാസ്താവ്, തെക്ക് ശാസ്താവ്. തൃശ്ശൂരിൻ്റെ മണ്ണിൽ നിന്ന് പാലക്കാട്ടേക്ക് കുതിരാൻ വഴി യാത്ര തിരിക്കുന്നവർ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു ക്ഷേത്രമാണ് കുതിരാൻമല അയ്യപ്പ ക്ഷേത്രം. ഒരുപാട് രഹസ്യങ്ങളും അതിലേറെ അത്ഭുതങ്ങളും ഒളിപ്പിച്ച ഒരു ക്ഷേത്രം. പതിനെട്ട് മലകൾക്കും ഭൂതനാഥനായി ഹരിഹരസുതനായ ശ്രീ ധർമ്മശാസ്താവ് ഇവിടെ കുടികൊള്ളുന്നു. എന്നാൽ ഈ പതിനെട്ട് മലകൾ പ്രശസ്തമായ ശബരിമലയെ ചുറ്റി സ്ഥിതി ചെയ്യുന്നുവെന്നും അതെല്ലാം മലയാളക്കരയുടെ തെക്കേയറ്റം മുതൽ വടക്കേയറ്റം വരെ സഹ്യാദ്രിയിൽ പലയിടത്തും സ്ഥിതി ചെയ്യുന്നുവെന്നൊക്കെയാണ് സങ്കല്പം. അശ്വാരൂഢനായി വേട്ടയ്ക്ക് പുറപ്പെടുന്ന രൂപത്തിലാണ് ശാസ്താവ് ഇവിടെ കുടിയിരിക്കുന്നത്. ഈ പ്രദേശം മുമ്പ് അറിയപ്പെട്ടിരുന്നത് കുതിര കയറാത്ത മലയെന്നായിരുന്നു. പിന്നീട് അത് ലോപിച്ച് കുതിര കയറാമലയും കാലക്രമേണ കുതിരാൻ മലയുമായി ഭവിച്ചു. അങ്ങനെയാണത്രേ ഈ പ്രദേശത്തിന് കുതിരാൻ എന്ന പേര് ലഭിച്ചത്. തൃശ്ശൂരിൽ നിന്നും ആനയിലേക്ക് പോകുന്നവ പാലക്കാട്ടേക്കുള്ള കുതിര ദേശീയപാതയിൽ രാവിലെ അഞ്ച് നാൽപ്പത്തഞ്ചിന് നട തുറക്കും. നട തുറന്നാൽ രാവിലെ പതിനൊന്ന് മണി വരെയാണ് ദർശന സമയം. പിന്നീട് വൈകുന്നേരം അഞ്ച് മുതൽ എട്ട് വരെ നിത്യവും അഞ്ച് പൂജ്യം മൂന്ന് നിത്യശീവേലിയുമുണ്ട്. ദിവസവും അത്താഴ പൂജ കഴിഞ്ഞാൽ ഹരിവരാസനം പാടിയാണ് നടയടയ്ക്കുന്നത്. മണ്ഡലകാലമായാൽ അയ്യപ്പ ഭക്തന്മാർക്ക് വിശ്രമിക്കാനുള്ള ഇടവും ഭക്ഷണവും ക്ഷേത്രത്തിൽ ഒരുക്കാറുണ്ട്. ഭക്തർക്കായി ദിവസേന നടത്തിവരുന്ന പ്രസാദ ഊട്ടാണ് ക്ഷേത്രത്തിലെ എടുത്തു പറയേണ്ട സവിശേഷത. ജീവിതത്തിൽ സങ്കടങ്ങളും പ്രശ്നങ്ങളും ഉള്ളവർ കുതിരാൻമല അയ്യപ്പനെ വണങ്ങിയാൽ എല്ലാവിധ തടസ്സങ്ങളും മാറിക്കിട്ടുമെന്നാണ് പണ്ടു മുതലേയുള്ള വിശ്വാസം.